കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അജാനൂർ യൂണിറ്റിന് വ്യാപാര ഭവൻ ഒരുങ്ങുന്നു. ശിലാസ്ഥാപനം നടന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അജാനൂർ യൂണിറ്റിന് വിശാലമായ കോൺഫറൻസ് ഹാൾ, നൂറ്റി മുപ്പത് പേർക്കിരിക്കാവുന്ന A C hall, executive hall, board room, front office, waiting lounge, car parking തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അജാനൂർ വ്യാപാരി ഭവൻ ഒരുക്കുന്നു. ശിലാസ്ഥാപനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
അദ്ദേഹത്തിന്റെ, ബഹുമാനപ്പെട്ട ഹംസ പാലക്കിയുടെ മനസ്സിലെ ചിത്രം, ആഗ്രഹം അദ്ദേഹം ഒരു ചിത്രത്തിലൂടെ അവിടെ പ്രദർശിപ്പിച്ചു. ബഹുമാന ശ്രീ ഷെരീഫ അത് ഉദ്ഘാടനം ചെയ്തു. വലിയ സ്വപ്നമാണ്. നമ്മുടെ ഈ നാട്ടിലെ എല്ലാവർക്കും പ്രയോജനപ്രദമായ രീതിയിൽ മറ്റുള്ളവർക്ക് കൂടി നമ്മുടെ ഓഫീസ്. നമ്മൾ വ്യാപാരികളെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ സ്വത്താണ്. നമ്മളോടത്രയും ജനങ്ങളുമായി അടുപ്പമുള്ള, ബന്ധമുള്ള, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന മറ്റൊരു പ്രസ്ഥാനവും രാജ്യത്തില്ല. നമുക്കറിയാം, നമ്മുടെ വ്യാപാര സ്ഥാപനം പലചരക്ക് കടയായിക്കോട്ടെ, എന്ത് പച്ചക്കറി കടയായിക്കോട്ടെ, നമ്മുടെ നിത്യേനമുള്ള നമ്മുടെ കസ്റ്റമേഴ്സ്, അവർ നമ്മുടെ കുടുംബാംഗങ്ങളെ പോലെയാണ്.
വ്യാപാര ഭവന്റെ ത്രീ ഡി ഇമേജ് അനാച്ഛാദനം ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് നിർവഹിച്ചു. അജാനൂർ യൂണിറ്റ് പ്രസിഡന്റ് ഹംസ പാലക്കി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റിൽ പുതുതായി അംഗത്വം സ്വീകരിച്ച നൂറ്റി മുപ്പത്തിയൊൻപത് വ്യാപാരികൾക്കുള്ള അംഗത്വ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ജില്ലാ general secretary K J Saji, ജില്ലാ treasurer Mahin Kolikkara, A A Azeez, Balakrishnan, C K Asif, ജില്ലാ വൈസ് പ്രസിഡന്റുമാർ, ജില്ലാ സെക്രട്ടറിമാർ, സമീപ യൂണിറ്റ് പ്രസിഡന്റ് സെക്രട്ടറിമാർ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി കെ രവീന്ദ്രൻ സ്വാഗതവും ട്രഷറർ കെ ഹനീഫ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.